Hi guys, ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. മാരിഡ് കപ്പിൾസിന് ലിവ് ഇൻ റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ഒരു കപ്പിൾസിൻ്റെ മാരിഡ് സ്റ്റേറ്റസ് ഡിവോഴ്സിലേക്ക് മാറിയിരിക്കുകയാണ്. അത് ഡിവോഴ്സ് കിട്ടിയിട്ടില്ല കോർട്ടിൽ നിന്ന്, എന്നാൽ ഡിവോഴ്സിന് സമയമെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയം കാത്തു നിൽക്കാനുള്ള ഒരു ക്ഷമ കപ്പിൾസിനില്ല. അപ്പോൾ അവർക്ക് വേറൊരു റിലേഷൻഷിപ്പ് ഉണ്ട്. ആ റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയാണ് ലിവ് ഇൻ റിലേഷനിലേക്ക് പോകുന്നത്. അവർ വേറൊരു മാരീഡ് ആയിട്ടുള്ള ആളെ പ്രേമിക്കുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ കൂടെ ജീവിക്കാനാണ് ആഗ്രഹം. അപ്പോൾ അത് നടക്കോ നടക്കില്ലേ എന്നാണ് ചോദ്യം. എന്ന് വെച്ചാൽ ശരിക്കും പറയുകയാണെങ്കിൽ ലിവ് ഇൻ റിലേഷൻഷിപ്പ് നമ്മുടെ ഇന്ത്യയിൽ ലീഗലൈസ്ഡ് ആണെന്നുള്ളത് എല്ലാവർക്കും അറിയാം അല്ലേ? അപ്പോൾ അത് മാരീഡ് കപ്പിൾസ് ആണെങ്കിലും അവരുടെ ഡിവോഴ്സിൻ്റെ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ പോലും അവർക്ക് മറ്റൊരു മാരീഡ് സ്പൗസ്, മാരീഡ് ആളായിട്ട് ജീവിക്കാൻ, ലിവ് ഇൻ റിലേഷൻഷിപ്പിൽ താമസിക്കാൻ അലൗഡ് ആണ്, പ്രോബ്ലം ഒന്നുമില്ല. ഇവിടെ ക്വസ്റ്റ്യൻ എന്താന്ന് വെച്ചാൽ പണ്ട് അഡൾട്ടറി ക്രിമിനൽ ഒഫൻസ് ആയിരുന്നു, ഇപ്പൊ അഡൾട്ടറി ക്രിമിനൽ ഒഫൻസ് അല്ല. അതുകൊണ്ട് തന്നെ കല്യാണം കഴിഞ്ഞ ഒരു കപ്പിളിനാണെങ്കിൽ പോലും അവർക്ക് ലിവ് ഇൻ റിലേഷൻഷിപ്പിൽ പോവാനായിട്ട് എല്ലാ റൈറ്റ്സും ഉണ്ട്. ആസ് it is divorce നടന്നുകൊണ്ടിരിക്കുക. അപ്പം ഇതിൻ്റെ മേളിൽ വേറൊരു അഡാൾട്ടറിയുടെ ഗ്രൗണ്ടും കൂടെ ആഡപ്പ് ആവും എന്നല്ലാതെ വേറെ നഷ്ടങ്ങളൊന്നും വരാൻ പോകുന്നില്ല എന്നുള്ള കാരണം കപ്പിൾസ് ഓൾറെഡി ഡിവോഴ്സ് എടുക്കുവാണല്ലോ. അപ്പോൾ ഈ ഡിവോഴ്സ് നടക്കാൻ കുറേ സമയമുള്ളത് കൊണ്ട് തന്നെ അവർക്ക് അത്രയും നേരം ഈ പറഞ്ഞ സ്വന്തം ഹസ്ബൻഡിൻ്റെ കൂടെ വൈഫിൻ്റെ കൂടെ താമസിക്കാൻ ആഗ്രഹമില്ല. അങ്ങനെ വരുമ്പോൾ അവരെ നിർബന്ധിച്ചിട്ട് കാര്യമില്ല. അവർ ലിവ് ഇൻ റിലേഷൻഷിപ്പിൽ പോണെങ്കിൽ പോട്ടെ എന്നാണ് കോർട്ടും പറയുന്നത്. നടക്കട്ടെ അല്ലേ? എന്തെങ്കിലും കമൻറ്റ് ചെയ്യാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം. ആസ് യൂഷ്വൽ ഞാൻ എപ്പോഴും പറയും, ലീഗൽ ഒപ്പീനിയൻസ് ആണ്, ലീഗൽ സജഷൻസ് ആണ്, ലീഗൽ ഇൻഫർമേഷൻ ആണ് ഇവിടെ ഞാൻ നിങ്ങൾക്ക് എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതെൻ്റെ ഒന്നും സ്വന്തമല്ല, it's all from the law book. So stay tuned for the next information. Bye.